ഒന്ന് രണ്ട് ദിവസങ്ങളിലായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ്, മിടുക്കിയായ ഒരു അഡ്വക്കേറ്റ് അവരുടെ രണ്ട് കുട്ടികളോടൊപ്പം ആത്മഹത്യ ചെയ്തു. കാരണം എന്താണ്? കുടുംബ പ്രശ്നങ്ങൾ. നാത്തൂന് പിടിച്ച് തല ഭിത്തിയിലിടിപ്പിച്ചു, അമ്മായിമ്മയുടെ പീഡനം, ഭർത്താവിൻ്റെ പീഡനം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് സഹികെട്ടിട്ട് ചെറിയ മക്കളെയും കൂട്ടി നാളെയുടെ വാഗ്ദാനം എന്നതിലുപരി നല്ലപോലെ കേസ് വാദിച്ചിരുന്ന, സമൂഹത്തിലെ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരുന്ന, ഹൈക്കോടതിയിൽ വരെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വക്കീല് ആത്മഹത്യ ചെയ്തു എന്നുള്ളത് ശരിക്കും നമ്മളൊക്കെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനു മുന്നം ഷൈനിയും രണ്ട് മക്കളും ട്രെയിന് മുന്നിൽ ചാടി മരിച്ചുവെങ്കിൽ അവർ സാധാരണക്കാരിയായ ഒരു സ്ത്രീയാണ്. പലതരത്തിലും ജീവിക്കാനായിട്ട് ശ്രമിച്ചു. ഭർത്താവിൻ്റെ കുടുംബത്തു നിന്ന് സ്വന്തം കുടുംബത്തു നിന്ന് ഒരു സപ്പോർട്ടൊന്നും കിട്ടിയില്ല, അവർ മരിച്ചു. നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തെ ആകപ്പാടെ ഉലച്ചു കളഞ്ഞ ഒരു സംഭവമാണ്. അടുത്തത് ഇത് വീണ്ടും കോട്ടയത്തു നിന്ന് തന്നെ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് തന്നെ വീണ്ടും അമ്മയും മക്കളും ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഒരു വക്കീലിന് പോലും ഒരു കുടുംബത്തെ സ്വസ്ഥമായിട്ട് കഴിയാൻ പറ്റാത്ത തരത്തിലുള്ള ഗാർഹിക പീഡനങ്ങൾ ഇന്നും അരങ്ങേറുകയാണ്. അപ്പോൾ സാധാരണക്കാരായ സ്ത്രീകളുടെയൊക്കെ അവസ്ഥ എന്താവും? അവർക്ക് നിയമത്തെക്കുറിച്ചറിയാം, അല്ലെങ്കിൽ കേസിന് പോയാലും സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, കുട്ടികളെ കൊണ്ട് തന്നെ മൊഴി കൊടുപ്പിക്കാം, ഇങ്ങനെ ഒരുപാട് അവസരങ്ങൾ അവരുടെ മുന്നിൽ ഉണ്ടായിട്ടും അവരിതിനൊന്നും പോകാതെ ജീവിതം അവസാനിപ്പിക്കാൻ മാത്രം അവരെ അലട്ടിയ പ്രശ്നങ്ങൾ എന്താണ്? ഭർത്താവിൻ്റെ സപ്പോർട്ടില്ല, അമ്മായിമ്മ, നാത്തൂൻ്റെ പീഡനം. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന വാർത്തയെന്ന് പറയുന്നത് വക്കീലായ ഈ ഒരു സ്ത്രീയുടെ തല പിടിച്ച് നാത്തൂൻ പലതവണയും ഭിത്തിയിൽ ഇടിച്ചു. അവർക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് പരാതിപ്പെടാൻ, പുറത്ത് ആളുകളോടൊന്ന് ചർച്ച ചെയ്യാൻ, മുന്നോട്ട് കേസുമായിട്ട് പോകുവാനൊന്നും കഴിയാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു. അതുകൊണ്ട് സൊസൈറ്റിയുടെ മുന്നിൽ, തൻ്റെ സഹപ്രവർത്തകരുടെ മുന്നിൽ, അല്ലെങ്കിൽ നിരവധി കേസുകൾ വാദിക്കുന്ന ഒരു വക്കീല് ആണ്ട് ഡിവോഴ്സുമായിട്ട് രണ്ട് പിള്ളേരുമായിട്ട് നടക്കുന്നു എന്നൊക്കെ കേൾപ്പിക്കാൻ കഴിയില്ലായിട്ടായിരിക്കാം അവർ ആത്മഹത്യ ചെയ്തത്. ഈ ഒരു അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് സയനൈഡ് ജോളിമാർ ഉയർത്തെഴുന്നേൽക്കുന്നത് അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന്? ഞാൻ ഒരിക്കലും ജോളിനെ ന്യായീകരിക്കാനൊന്നും പോകുന്നില്ല. അവർ ചെയ്തത് കൊലപാതകമാണ്, അതുകൊണ്ട് തന്നെ അതിനെ ന്യായീകരിക്കാനൊന്നും പറ്റില്ല. മറുവശം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും സയനൈഡ് ജോളിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം സംശയാതീതമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലെ സ്വത്ത് സംബന്ധമായ തർക്കവുമായിട്ട് ബന്ധപ്പെട്ട് അവളുടെ ഭർത്താവിൻ്റെ സഹോദരൻ കേസ് കൊടുക്കുകയും കാലങ്ങൾക്ക് മുന്നം, അതായത് പല വർഷങ്ങളുടെ ഗ്യാപ്പിൻ്റെ ഇടയിൽ പലരെ കൊന്നു കളഞ്ഞു, സയനൈഡ് കൊടുത്ത് കൊന്നു എന്ന് പറയുമ്പോൾ പോലും അതിനും വ്യക്തമായിട്ട് ഒരു തെളിവ് ലഭിച്ചിട്ടില്ല. എന്നിട്ടും ജോളി ഇന്നും അകത്താണ് എന്ന ഭാഷ്യവും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചുരുക്കം ചില സാഹചര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതിജീവന ശേഷിയുള്ളത് മാത്രമേ പ്രകൃതിയിൽ നിലനിൽക്കുകയുള്ളൂ എന്ന്. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളുടെയും ഒരു സ്വപ്നമാണ് ഭർത്താവിൻ്റെയും ചെന്ന് കയറുന്ന കുടുംബക്കാരുടെയൊക്കെ സപ്പോർട്ടോടെ സന്തോഷകരമായിട്ടൊന്ന് മുന്നോട്ട് പോകണമെന്ന്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അമ്മായിമ്മ പീഡനം, കുടുംബ പ്രശ്നങ്ങളൊക്കെ സഹികെട്ടിട്ട് ഒരുപാട് സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പക്ഷേ ജോലിയും വിദ്യാഭ്യാസവുമുണ്ട്, ഉന്നത വിദ്യാഭ്യാസമുണ്ട്. നമുക്കറിയാം, ഒരു അഡ്വക്കേറ്റ് ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു മാരകമായ വേർഷന് അല്ലെങ്കിൽ അതിൻ്റെ അവസ്ഥ എത്രമാത്രം അവർ സഫർ ചെയ്തിട്ടുണ്ട് എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ചുരുക്കം ചില കേസുകളിലൊക്കെ പലപ്പോഴും നമ്മളുടെ ഒരു കുഴപ്പം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ത്രീകളെന്നും സർവസഹിയായിരിക്കണം, എന്ത് പ്രശ്നമുണ്ടെങ്കിലും കുടുംബത്തിൻ്റെ അഭിമാനം, അതായത് ഏത് കുടുംബത്തിൻ്റെ അവരെ മാനസികമായിട്ട് പീഡിപ്പിച്ച് ജീവിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന ഭർത്തൃ കുടുംബത്തിൻ്റെയും ഭർത്താവിൻ്റെയും അഭിമാനം സംരക്ഷിക്കണം. സ്വന്തം കുടുംബത്തോട്ട് കുട്ടികളെയും കൊണ്ട് തിരിച്ചു പോകാനും പറ്റത്തില്ല. അപ്പം രണ്ട് കുടുംബങ്ങളുടെ അഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെ ഇടയിൽ കിടന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ ആയി കഴിയുമ്പോൾ മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകൾ. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കുക, പലപ്പോഴും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിലും വിവാഹശേഷം അവർക്ക് കുട്ടികളുടെ ഭാരിച്ച ഉത്തരവാദിത്തം, പിന്നെ പേരൻസിനെ നോക്കണം, അങ്ങനെ ഇങ്ങനെ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ വരുമ്പോൾ ജോലിക്ക് പോകാൻ കഴിയാറില്ല. ഇനി ജോലിക്ക് പോയി സമ്പാദിച്ചാൽ പോലും ഭർത്താവിൻ്റെ ശമ്പളവുമായിട്ട് ഒത്തുനോക്കുക, ഇല്ലെങ്കിൽ തിരിച്ച് ജോലി കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് എടുപ്പത് പണിയുമായിട്ട് നടക്കുക, അതായത് അന്ന് ഉറങ്ങാൻ പോലും സമയം കിട്ടാത്ത രീതിയിൽ വീട്ടിലെ പണികൾ, കുട്ടികളുടെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ അവരുടെ പേരൻസിനെ സംരക്ഷിക്കുക, ഇങ്ങനെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുമായിട്ട് നടക്കുന്ന ഒരുപാട് സ്ത്രീകളാണ് മുഖത്ത് ഒരു ചിരിയുമൊക്കെ ഫിറ്റ് ചെയ്ത് കുറേ കാലം പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഒരു പരിധി കഴിയുമ്പോൾ അവർക്കിത് താങ്ങാനാവാതെ മരണത്തെ പുൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മറുവശം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സ്ത്രീകൾ ക്രിമിനൽ കുറ്റങ്ങളിലേക്ക് ഏർപ്പെടുമ്പോഴേക്കും നമ്മൾ അവൾ അവനെ കൊന്നു, ഭയങ്കര പ്രശ്നം, അല്ലെങ്കിൽ ഒരു കഷായം ഗ്രീഷ്മ, സയനൈഡ് ജോളി, കാർണോർ വധക്കേസിലെ ഷെറിന്, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കുറച്ച് സ്ത്രീകൾ, ഇല്ലെങ്കിൽ അവിഹിത ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഭർത്താവിനെ ഒഴിവാക്കി കുട്ടികളൊക്കെ ഒളിച്ചോടുന്ന സ്ത്രീകൾ, ഇങ്ങനെയുള്ള കുറച്ച് പേരുടെ പേരെടുത്ത് വെച്ചുകൊണ്ട് സ്ത്രീകളെ ഒന്നടങ്കം ആക്ഷേപിക്കുക, സ്ത്രീകൾ ഇങ്ങനെയൊക്കെയാണ്, വളരെ മോശക്കാരാണ് എന്ന തരത്തിലേക്ക് അവരെ കുറ്റപ്പെടുത്താൻ മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഈ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്ത്രീകളെ കുറ്റം പറയുവാനും വിധിക്കുവാനും വേണ്ടിയിട്ട് മുന്നിട്ട് നിൽക്കുമ്പോൾ അവിടെ രക്ഷപ്പെട്ടു പോകുന്നത് കുറ്റം ചെയ്യുന്ന മറ്റ് വ്യക്തികളാണ്. നിരപരാധികൾ ഉരുകി തീരുകയും കുറ്റം ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ മാനസികമായിട്ട് ക്രൂരമായിട്ട് അതിക്രൂരമായിട്ട് വേട്ടയാടുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് മാന്യതയുടെ പരിവേഷം മറ്റുള്ളവർ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ആത്മഹത്യ ചെയ്തത്, വേറെ സൊല്യൂഷൻ ഇല്ലായിരുന്നോ എന്ന്. അവർക്ക് ബുദ്ധിയും വിവേകമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, അവർക്ക് അവരുടേതായ കാരണങ്ങൾ ഉണ്ടായിട്ട് തന്നെയാണ് ആത്മഹത്യ ചെയ്തത്. മരണപ്പെട്ട് കഴിയുമ്പോഴേക്കും ഞങ്ങളോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഏതോ സിനിമയിൽ MG Soman പറയുന്നില്ലേ, ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ചില സമീപനങ്ങളാണ് പലരും പറയുന്നത്. ഇവരൊന്നും ഇത് പോയി പരാതിപ്പെട്ടാലും പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും സംഭവിക്കില്ല എന്ന ബോധ്യമാകുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഒരമ്മ തൻ്റെ കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ഇറങ്ങിയുള്ളൂ. ആ ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ ബോധപൂർവം വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇവരെ ഈ അഡ്വക്കേറ്റിൻ്റെ കേസാണേലും ഷൈനിയുടെ കേസാണേലും പ്രോപ്പറായിട്ട് തെളിവില്ല. അതുകൊണ്ട് ഇവരെയൊക്കെ പീഡിപ്പിച്ച വ്യക്തികൾ നന്നായിട്ടങ്ങ് രക്ഷപ്പെട്ടു പോകും. പലപ്പോഴും നമുക്കറിയാം നിയമത്തിൻ്റെ ചില പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര വർഷത്തിന് അകം ഭർത്തൃ വീട്ടിൽ വെച്ച ഒരു സ്ത്രീ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പേരിൽ പ്രേരണാക്കുറ്റം അങ്ങനെയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ പ്രശ്നം മരിച്ചു കഴിഞ്ഞാലോ ഇല്ല. അപ്പോൾ പിന്നെ പലരും പീഡിപ്പിക്കുന്നതിന് തെളിവുണ്ടോ? ഒരു വീട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നവും 24 മണിക്കൂർ മൊബൈലെടുത്ത് അല്ലെങ്കിൽ CCTV പിടിപ്പിച്ച് മുഴുവൻ തെളിവാക്കിക്കൊണ്ട് നടക്കാൻ ആരെക്കൊണ്ടും പറ്റത്തില്ല. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില സാഹചര്യങ്ങളിലെങ്കിലും ജോളിയെ പോലെയുള്ള ചില വ്യക്തികൾ ഉണ്ടാകുന്നത് ആരുടെ പിടിപ്പുകേട് കൊണ്ടാണ്, അല്ലെങ്കിൽ ആര് കാരണമാണ് ജോളിയെ പോലെയുള്ള സ്ത്രീകൾ ഇന്നും ഉണ്ടാകുന്നത്? ആണുങ്ങൾ എത്രയോ സ്ത്രീകളെ കൊന്നുകളയുന്നു, എത്രയോ ആളുകൾ കൃത്യമായിട്ട് പീഡിപ്പിക്കുന്നു, അവരുടെ മാന്യതയും ജീവിതവും ഒക്കെ കശക്കി എറിയുന്നു. പക്ഷെ ഇവർക്ക് ആർക്കും ശിക്ഷയില്ല. പക്ഷേ ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു പുരുഷനെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ഉപദ്രവിച്ചു അല്ലെങ്കിൽ തിരിച്ചു കഴിയുമ്പോഴത്തേക്ക് അത് വലിയ വാർത്തയായിട്ട് മാറുന്നുണ്ട്. ഇവിടെ ഒരു ഇരട്ടത്താപ്പുണ്ട്. എന്തിൻ്റെ ഇരട്ടത്താപ്പ്? നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിൻ്റെ കുറേ മതമൂല്യങ്ങളുടെ പൗരോഹിത്യ വർഗത്തിൻ്റെയൊക്കെ കുറേ കാലഹരണപ്പെട്ട നിയമങ്ങളും കുറച്ച് നിലപാടുകളും. പലപ്പോഴും ക്രിസ്ത്യൻ സമൂഹത്തിലുള്ള സ്ത്രീകളാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. പലപ്പോഴും ഈ സമാനമായ കാര്യങ്ങളിൽ കൂടുതൽ പെട്ടുപോകുന്നത് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ തന്നെയാണ്. കാരണം ഹൈന്ദവ മതത്തിൽ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഇടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ത്രീകൾക്ക് പ്രോപ്പറായിട്ട് അവർക്ക് സ്വത്തിൽ അവകാശം നൽകുന്നുണ്ട്. ഇല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ഡിവോഴ്സ്, വിവാഹമോചനം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വീട്ടിൽ തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യം കുറച്ചുകൂടെ അവരുടെ ഇടയിലുണ്ട്. അതുപോലെ മുസ്ലിംസിൻ്റെ ഇടയിലാണെങ്കിലും നമുക്കറിയാം, മൊഴി ചൊല്ലൽ എന്നുള്ള ഒരു കലാപരിപാടി കാലാകാലങ്ങളായിട്ട് പലപ്പോഴും അവരുടെ ഇടയിൽ നിലനിന്നിരുന്നതുകൊണ്ടും ഇപ്പോഴും നിലനിൽക്കുന്നതുകൊണ്ടും വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാൽ തങ്ങളുടെ സഹോദരിമാർ മക്കളെയും കൊണ്ട് വരാം എന്നൊരു മുൻവിധി അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് അവരുടെ ഇടയിലുണ്ട്. പക്ഷേ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഒരു ഗതികേട് അല്ലെങ്കിൽ ഒരു ശാപം എന്ന് പറയുന്നത് കെട്ടപ്പെട്ടാൽ ഞാണപ്പെട്ടു, ഇല്ലെങ്കിൽ മരണം വരെ ഇതുമായിട്ട് സഹിച്ചോണം, തൂങ്ങിക്കോണം, ഇങ്ങോട്ട് വരാനൊക്കത്തില്ല, സ്വന്തം വീട്ടിൽ തിരിച്ചു വന്നാൽ 2 ദിവസം നിൽക്കാം. ഒരു പെണ്ണ് വിവാഹശേഷം സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ സാധാരണ ഇതിൽ തമാശയായിട്ട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ എന്നാണ് പോണത്? ട്രോൾമാരൊക്കെ എപ്പോഴും പറയുന്നതാ, വന്നു കയറുന്നതിന് മുന്നേ നീ എത്ര ദിവസം ഉണ്ടെടി, ഒരാഴ്ച കഴിഞ്ഞല്ലേ പോകൂ എന്നല്ല ചോദിക്കുന്നത്, നീ എന്നാണ് പോകുന്നതെന്ന് തിണ്ണയിലേക്ക് കയറുമ്പോഴേ ചോദിക്കുമെന്ന്. ഭർത്താവുമായിട്ട് എന്തെങ്കിലും പ്രശ്നത്തിലാണ് വരുന്നേ, ഞാനിപ്പോൾ ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവരെ എങ്ങനെയാലും വീട്ടിലെ വീട്ടിലുള്ളവർക്ക് ആർക്കും ഉറക്കം വരത്തില്ല. ഇത് ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ തന്നെ ഒരു ഗതികേടാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് വന്ന് നിൽക്കാൻ, അല്ലെങ്കിൽ മരണപ്പെട്ട് കഴിയുമ്പോഴോ എൻ്റെ മോള് മരിച്ചു, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞ് മുതലക്കണ്ണുനീര് ഒഴുക്കുന്നതിന് പകരം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വന്തം വീട്ടിലോട്ട് വന്ന് നിൽക്കാൻ മാത്രം സ്വന്തം മക്കൾക്കൊരു സപ്പോർട്ട് നൽകാൻ നമ്മുടെ പേരൻസും സഹോദരങ്ങളൊന്നും ഇനിയും പഠിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് വരാത്തത്രയും കാലം സ്ത്രീകളിങ്ങനെ ഭർത്തൃ കുടുംബത്തിൽ കിടന്ന് മരിക്കുകയും ആത്മഹത്യ ചെയ്യുകയും അവസാനം തീരാ നോവെന്നൊന്നും പറയില്ല. സഹോദരങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ച, ഒരു മാസം, അതിനപ്പുറത്തേക്ക് ആർക്കൊന്നും ഇല്ല. കാരണം തിരിച്ചു വന്നു കഴിഞ്ഞാൽ സഹോദരി രണ്ട് മക്കളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തീരാ ബാധ്യതയാണ്, ജീവിതകാലം മുഴുവൻ അവളെ നോക്കണം, അതുകൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സഫർ ചെയ്തോണം എന്നൊരു നിലപാട് അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് സന്ദേശമൊക്കെയാണ് നമ്മൾ നമ്മുടെ പെൺമക്കൾക്ക് പകർന്നു നൽകുന്നത്. ഇതിൽ നിന്നൊരു മാറ്റം വരുത്താൻ ഉള്ള ഒരു ചിന്താശേഷി നമ്മുടെ പേരൻസിൻ്റെ ഭാഗത്തുണ്ടാവണം. ഒപ്പം സഭാധികാരികളുടെ ഈ കാലഹരണപ്പെട്ട ചില പഠനങ്ങളിൽ ഈ ഉപദേശങ്ങളിലൊക്കെ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു.